ഞാൻ എത്ര ചിന്തിച്ചിട്ടും എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്. പക്ഷേ എനിക്കൊരു ചെറിയ ധാരണ മനസ്സിലുണ്ട്. എൻ്റെ പ്രിയ ശ്രോതാക്കൾക്കും അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാമെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരിക്കും. വിഷയം ഇത്രയേ ഉള്ളൂ. സർക്കാരിൻ്റെ വക ഭൂമിയായ പൊതുനിരത്തുകളിൽ, അതായത് അല്ലെങ്കിൽ റോഡ് സൈഡിൽ നിന്നുകൊണ്ട് യേശു വരാൻ പോകുന്നു, യേശു വരുവാൻ സമയമായി എന്ന് വിളിച്ച് പറയുമ്പോൾ നിർത്തടാ നിൻ്റെയൊക്കെ പ്രസംഗം, ഇവിടെ നിൻ്റെ യേശുവിൻ്റെ കാര്യം മിണ്ടിപ്പോകരുത്, കടക്കടാ ഈ ദേശം വിട്ടു പോ എന്നൊക്കെ പറഞ്ഞു വരുന്ന ചില ധീരന്മാർ, കുറേ വീരന്മാർ. പക്ഷേ അവരിൽ പലരും ഇതുപോലുള്ള ഡിസംബർ മാസത്തിൽ മറ്റുള്ള ആളുകളുടെ സ്വന്തം സ്ഥലം വില കൊടുത്ത് വാങ്ങി കരമടയ്ക്കുന്ന ഭൂമി, പണം കൊടുത്ത് പണിത വീടിൻ്റെ മുറ്റത്ത് പാതിരാ രാത്രിയിൽ ചെണ്ടയും കൊട്ടി പടക്കവും പൊട്ടിച്ച് യേശു ജനിച്ചേ യേശു ജനിച്ചേ എന്ന് പറഞ്ഞ് ചെന്ന് മനുഷ്യൻ്റെ ഉറക്കത്തെ കെടുത്തി അവരുടെ പണവും വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. ഇനി അങ്ങനെ പോകാത്തവർ സ്വൈരമായി കിടന്നുറങ്ങുന്ന അവനവൻ്റെ വീടിൻ്റെ മുറ്റത്ത് പാതിര രാത്രിക്ക് ചെണ്ടയും കൊട്ടി പടക്കവും പൊട്ടിച്ച് വന്ന് പാട്ടും പാടി ബഹളം ഉണ്ടാക്കി യേശു ജനിച്ചേ ജനിച്ചേ എന്ന് പറയുമ്പോൾ അവർക്ക് പൈസയും കൊടുത്തു വിടുന്നു. അതെനിക്ക് മനസ്സിലാകാത്ത ഒരു കാര്യം, ഈ പൊതുവഴിയിൽ നിന്ന് യേശു വരുന്നേ എന്ന് പറയുമ്പോൾ നിർത്തടാ നിൻ്റെ യേശുവിൻ്റെ കാര്യം എന്ന് പറഞ്ഞു വരുന്നവൻ്റെ വീട്ടുമുറ്റത്ത് അവരുടെ ഉറക്കത്തെ കെടുത്തി ചെണ്ടയും കൊട്ടി പാട്ടും പാടി വന്ന് യേശു ജനിച്ചേ ജനിച്ചേ എന്ന് പറയുമ്പോൾ പൈസയും കൊടുത്തു വിടുന്നു. ഇതെന്നെ രണ്ടും രണ്ട് യേശു ആണോ? നിങ്ങൾക്കതിൻ്റെ വ്യത്യാസം മനസ്സിലായെങ്കിൽ ദയവായി ഒന്ന് കമൻറ്റ് ചെയ്യണമേ. പക്ഷേ ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ പറയാം. അതിനു മുൻപ് ഈ ക്രിസ്തുമസ് എന്ന് പറഞ്ഞാൽ ഒത്തിരി ചിന്തകളും പഠനങ്ങളുമൊക്കെ ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ വന്നിട്ടുണ്ട്. ഡിസംബർ മാസത്തിലല്ല യേശു ജനിച്ചത് എന്നൊക്കെ പറഞ്ഞൊക്കെ പല ചിന്തകളും വന്നിട്ടുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ വചനം വായിച്ചപ്പോൾ എന്നിൽ വന്ന ചില ചിന്തകളുമായി ഞാൻ നിങ്ങളെ പങ്കുവയ്ക്കാം. ഈ സുവിശേഷങ്ങളിൽ യേശു എന്ന പേരിൽ പരിചയപ്പെടുത്തുമ്പോൾ, അതായത് യേശു ജനിക്കുന്ന സമയത്ത് പോലും അവന് യേശു എന്ന പേർ വിളിക്കണമെന്നാണ് ദൂതൻ വന്ന് പറയുന്നത്. അന്ന് ക്രിസ്തു എന്നുള്ളൊരു ടൈറ്റിൽ യേശുവിനില്ലായിരുന്നു. എന്നാൽ സുവിശേഷങ്ങൾ കഴിഞ്ഞ് യേശുവിൻ്റെ മരണ പുനരുത്ഥാനത്തിന് ശേഷം ലേഖനങ്ങളിലേക്ക് വരുമ്പോൾ ക്രിസ്തുവെന്നും കർത്താവായ യേശു ക്രിസ്തുവെന്നും ക്രിസ്തുവേശുവെന്നും യേശു ക്രിസ്തുവെന്നും എന്നിങ്ങനെ വ്യത്യസ്തമായ പേരുകളിൽ പറയുന്നു. അവിടെ യേശു എന്നുള്ള പേര് വളരെ കുറച്ച് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അതിനോട് ചേർത്ത് മഹാപുരോഹിതനെന്നോ അല്ലെങ്കിൽ ക്രിസ്തുവെന്നോ എന്നൊക്കെ അല്ലെ കർത്താവെന്നൊക്കെ ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. എന്താണിതിൻ്റെ വ്യത്യാസമെന്ന് ഞാൻ പലപ്പോഴും വേറിട്ട ചിന്തയുടെ പല പഠന ക്ലാസ്സുകളിൽ അത് ഇട്ടിട്ടുണ്ട്. തുടർച്ചയായി കേൾക്കുന്നവർക്ക് ആ വിഷയത്തെക്കുറിച്ച് നല്ലൊരു ഗ്രാഹ്യമുണ്ട്, എനിക്കറിയാം. ആദ്യമായി കേൾക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ ചില ചിന്തകൾ പറയട്ടെ. യേശു എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുടെ പേരാണ്, ജനിച്ച ആളുടെ പേരാണ്. അങ്ങനെയാണല്ലോ ദൂതൻ വന്ന് പറഞ്ഞേ, അവൻ യേശു എന്ന് പേര് വിളിക്കണം. അതുപോലെ പേരിട്ടതും യേശു എന്നാണ്. യേശു ക്രിസ്തു എന്നോ ക്രിസ്തു യേശു എന്നോ കർത്താവ് യേശു എന്നൊന്നുമല്ല പേരിട്ടത്. ഞാൻ എൻ്റെ ഒരു മുൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിലർക്കൊന്നും അത് മനസ്സിലായില്ല. അതുകൊണ്ട് എന്നോട് ചിലർക്ക് പറഞ്ഞ് ചുമ്മാ പൊട്ടത്തരം പറയാതെ എഴുന്നേറ്റ് പോകും എന്നൊക്കെ പറഞ്ഞ് ഈ വീട്ടിലൊക്കെ പറയില്ലെന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. ഞാൻ അവരെ കുറ്റം പറയുന്നില്ല. പലപ്പോഴും നമ്മൾ പറയുന്ന ഘനമേറിയ ആശയം അവർക്ക് മനസ്സിലാകാതെ പോകുമ്പോൾ അവരങ്ങനെയൊക്കെ പറയും, അതിലൊരു തെറ്റൊന്നുമില്ല. പക്ഷേ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാനൊരു കാര്യം പറയാം. നമുക്ക് കേരള പിറവി എന്ന് പറയുന്നൊരു ദിവസമുണ്ടല്ലോ, അതെന്നാണ്? സാധാരണ നമ്മൾ ആഘോഷിക്കുന്നത് നവംബർ 1-നാണ്. അതായത് 1956 നവംബർ മാസം 1-ാം തീയതിയാണല്ലോ കേരള പിറവി ഉണ്ടാകുന്നത്, ശരിയല്ലേ? അതെ, നമ്മളങ്ങനെ ആഘോഷിക്കുന്നത്. പക്ഷേ 1947 ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ചല്ലോ. അപ്പോൾ ശരിക്കും ഒന്ന് ചിന്തിക്കുക, ഈ 1956 കേരള പിറവി എന്ന് പറയുമ്പോൾ അതിനു മുൻപ് ഈ കേരളം എന്ന് പറയുന്ന ഭൂപ്രദേശം ഇന്ത്യയിൽ ഇല്ലായിരുന്നുവോ? അല്ലെങ്കിൽ ഈ ലോകത്തിൽ തന്നെ ഇല്ലായിരുന്നുവോ? നമ്മളൊക്കെ ജനിച്ചു എന്ന് പറയുമ്പോൾ ഒരു ദിവസമുണ്ട്. ആ ദിവസത്തിന് മുൻപ് നമ്മളില്ലായിരുന്നു, ഈ ലോകത്തിലുമില്ല, ഒരു പ്രപഞ്ചത്തിലും നമ്മളായിട്ടില്ലായിരുന്നു. പക്ഷെ കേരളം അങ്ങനെയല്ലല്ലോ. കേരളം 1956 മുൻപ് കേരളമുണ്ടല്ലോ, 55-ലും കേരളമുണ്ട്, 50-ലും കേരളമുണ്ട്, 1000-ലും കേരളമുണ്ട്, അതല്ല BC-യിലും കേരളമുണ്ട്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഈ ഭൂപ്രദേശം ഈ ലോകം സൃഷ്ടിക്കപ്പെടുമ്പോൾ ഉള്ളതാണ്. അപ്പോൾ അതെങ്ങനെ ഒക്കുന്നേ? അതിൻ്റെ മറുപടി ഇത്രേ ഉള്ളൂ. ഈ ഭൂപ്രദേശം അന്നും ഉണ്ടായിരുന്നു എങ്കിലും കേരളം എന്നുള്ള പേരിൽ ഒരു സംസ്ഥാനം പിറന്നത് 1956 നവംബർ മാസം 1-ാം തീയതിയാണ്. എന്നോടുകൂടി യോജിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ പറയാം.
ഈ യേശു എന്ന് പറയുന്നത് മറിയമിലൂടെ ജനിച്ചപ്പോൾ ആരംഭം തുടങ്ങി. എന്നാൽ ക്രിസ്തു എന്ന് പറയുന്നത് അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിന് 36-ാമത്തെ വാക്യത്തിൽ ഞാൻ കൂടെ കൂടെ പറയാറുള്ളതാണ്. എൻ്റെ വീഡിയോകൾ ഒന്നേന്ന് മുതൽ ശ്രദ്ധിക്കുന്നവർക്കറിയാം, നല്ലൊരു ശതമാനം വീഡിയോകളിൽ ഞാൻ ഉദ്ധരിക്കുന്ന ഒരു പ്രധാന റെഫറൻസാണ് അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം 36-ാം വാക്യത്തിൽ. അതിൽ പറയുന്നത്, നിങ്ങൾ ക്രൂശിച്ച യേശുവിനെ അവൻ കർത്താവും ക്രിസ്തുവുമായി ഉയർത്തി. അപ്പോൾ അതിനകത്ത് രണ്ടർത്ഥമുണ്ട്. ഒന്നൊരു സ്ഥാനം കൊടുത്ത് ഉയർത്തുക, രണ്ട് യേശു ഉയർത്തപ്പെട്ടപ്പോൾ കർത്താവും ക്രിസ്തുവുമായി ഉയർന്ന്. നിങ്ങൾ മനസ്സിലായിട്ടുണ്ട്, എന്നാൽ ചിലർക്കൊന്നും മനസ്സിലാകുന്നില്ല. ചുമ്മാ പൊട്ടത്തരം പറയില്ലേ, വിഡിത്തം പറയില്ലേ എന്നൊക്കെ പറയുന്നവർ അവർക്ക് മനസ്സിലാകാത്തത് കൊണ്ടായതുകൊണ്ട് അവർക്ക് വേണ്ടി ഞാനൊരു ഉദാഹരണം കൂടെ പറയാം. നമ്മളൊരു നാളികേരം അഥവാ ഒരു തേങ്ങ കുഴിച്ചു വെച്ചു. കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അത് മുളച്ച് ഒരു തൈ വന്നു. അതിന് നമ്മൾ തേങ്ങ എന്നാണോ വിളിക്കുന്നത്? അതിന് തെങ്ങ് എന്നല്ലേ വിളിക്കുന്നത്. അപ്പോൾ തേങ്ങയിൽ നിന്ന് മുളച്ച് വന്ന ഒരു വൃക്ഷമാണ് തെങ്ങ്. അപ്പോൾ ഈ തെങ്ങുണ്ടാകാൻ അതിൻ്റെ പിന്നിൽ ഒരു തേങ്ങ ആവശ്യമായിരുന്നു. ആ തേങ്ങയ്ക്കാണ് തെങ്ങായി മാറി. ഇത് തന്നെ യേശു തൻ്റെ മരണത്തിന് മുന്നമേ പറയുന്നുണ്ടായിരുന്നു. ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ അതുകൊണ്ടൊരു ഗുണവുമില്ല എന്ന് പറഞ്ഞാൽ ഒരു സസ്യമായി മുളച്ചു വരില്ല എന്നുള്ള ആശയത്തിൽ കർത്താവ് അത് പറയുന്നുണ്ട്. അപ്പോൾ ഇനി എൻ്റെ ആശയത്തിലേക്ക് വരട്ടെ. ഈ യേശുവിനെ ക്രൂശിച്ചപ്പോഴാണ് യേശുവിനെ കർത്താവ് ക്രിസ്തുവുമായി ഉയർത്തിയത്. ക്രിസ്തു എന്നുള്ളതൊരു പദവിയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ക്രിസ്തുമസ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എന്താണ്? എന്നാൽ യേശുമസ് എന്ന് പറയുകയാണെങ്കിൽ കാര്യം മനസ്സിലായി. യേശു ജനിച്ച ദിവസം, അതായത് മറിയയിലൂടെ ഒരു മനുഷ്യനായി ഭൂമിയിലേക്ക് ജന്മം എടുത്ത ദിവസമാണ് ഈ യേശുവിൻ്റെ ജനനം എന്ന് പറയുന്ന ആ ദിവസം. അതിനെയാണ് നമ്മൾ ഈ യേശുമസ് എന്ന് വിളിക്കേണ്ടത്. പെട്ടെന്ന് ആർക്കും ഉൾക്കൊള്ളാൻ പറ്റില്ല കേട്ടോ. അത് മനസ്സിലാകാത്തവരൊന്ന് ഇരുന്ന് ചിന്തിച്ചാൽ മതി. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ കേരളപ്പിറവി എന്ന് പറയുന്നത് നവംബർ 1 ആഘോഷിക്കാറുള്ളത്. പക്ഷേ 1956-ന് മുൻപും ഇവിടെ ഈ ഭൂപ്രദേശമുണ്ടായിരുന്നു. പക്ഷെ അത് കേരളം എന്നുള്ള പേരിൽ അറിയപ്പെടുവാൻ, കേരളം എന്ന ഒരു സംസ്ഥാനമായി രൂപീകരിക്കപ്പെട്ടത്, അങ്ങനെ പ്രഖ്യാപിക്കപ്പെട്ടത്, അങ്ങനെ ഒരു നാമം സ്വീകരിച്ചത്, അല്ലെങ്കിൽ അങ്ങനൊരു വിശേഷ പദവിയിലേക്ക് ആ ഭൂപ്രദേശമായിത്തീർന്നത് 1956 നവംബർ മാസം 1-ാം തീയതിയാണ്. ഇതുപോലെ തന്നെയാണ് യേശുവിനെ ക്രിസ്തുവായി ഉയർത്തിയത് മരണശേഷമാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ യഥാർത്ഥമായി ക്രിസ്തുമസ് എന്ന് പറയുന്നത് എന്താ?
തിരുവചനത്തിൽ ഗലാത്യർക്കെഴുതിയ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്, ക്രിസ്തുയേശു നിങ്ങളിൽ ഉരുവാകുവോളം ഞാൻ പിന്നെയും പ്രസവവേദനപ്പെടുന്നു. അപ്പോൾ പറയുന്നു, ഓരോ വിശ്വാസികളോട് പറയുന്നു, നിങ്ങളിൽ ഉരുവാകേണ്ടുന്ന ഒരാളാണ് ക്രിസ്തുയേശു. ഒരു മനുഷ്യൻ തൻ്റെ പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് യേശുവിനെ തന്നെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് അങ്ങനെ തന്നിലേക്ക് യേശു ജനിക്കപ്പെടുന്ന ദിവസമാണ് യഥാർത്ഥത്തിൽ തൻ്റെ ക്രിസ്തുമസ്. ഉൾക്കൊള്ളാൻ ഇച്ചിരി വിഷമമുണ്ടല്ലേ? ഒരു പുതിയ ഏതാണ്ടൊക്കെ പറഞ്ഞു കൂട്ടുവാണെന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടല്ലേ? സാരമില്ല, ഒരല്പസമയം ഇരുന്ന് ചിന്തിച്ചാൽ മനസ്സിലാകാവുന്നുള്ളൂ. നമ്മൾ ഓരോരുത്തരും ജനിക്കുന്നതാണ് ക്രിസ്തു. അതിന് പൗലോസ് കൊലോസ്യർക്കെഴുതിയ ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നു, പണ്ട് പൂർവികന്മാർക്ക്, പിതാക്കന്മാർക്ക്, ഭക്തന്മാർക്ക്, പ്രവാചകന്മാർക്ക് മറഞ്ഞു കിടന്ന ഒരു മർമ്മമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു. അതെന്തെന്ന് ചോദിച്ചാൽ, മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു. എന്താണ് ഇത്രയ്ക്ക് വലിയ പ്രാധാന്യം അതിന് വരാൻ കാരണം? പൂർവ്വ പിതാക്കന്മാർക്ക് മറഞ്ഞു കിടന്നൊരു മർമ്മമായി വരാനുള്ള കാരണം എന്താണ്? മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു എന്നിലും നിങ്ങളിലും ഇരിക്കുന്നത് അതിശ്രേഷ്ഠമായ ഒരു പദവിയായിട്ട് പൗലോസ് അപ്പോസ്തലനോട് പറയുന്നു. അപ്പോഴങ്ങനെയെങ്കിൽ ആ ഇരിക്കണമെങ്കിൽ ഒരു ജനനം ആവശ്യമായിരുന്നു. അതിനെയാണ് നമ്മൾ ഗലാത്യർക്കെതിരെ ലേഖനത്തിൽ പറയുന്നത്, ക്രിസ്തുയേശു നിങ്ങളിൽ ഉരുവാകുവോളം നമ്മളിൽ ഓരോരുത്തരിലും ക്രിസ്തുയേശു ഉരുവാകണം. അങ്ങനെ നമ്മളിൽ ജനിക്കുന്ന ആ ജനനമാണ് യഥാർത്ഥത്തിൽ എൻ്റെയും നിങ്ങളുടെയും ക്രിസ്തുമസ്. മറ്റേ ഡിസംബർ മാസം 25-ാം തീയതി പറയുന്നത് യഥാർത്ഥത്തിൽ ഡേറ്റ് അതല്ല. നമ്മൾ യേശു ജനിച്ചെന്നൊക്കെ പറയുന്നല്ലോ, അത് യേശുമസാ, ആ ക്രിസ്തുമസ് അല്ല. ക്രിസ്തുമസ് എന്ന് പറഞ്ഞാൽ ക്രിസ്തു ജനിക്കുന്ന ദിവസമാണ്. യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം യേശു എന്നുള്ള പേരിനാണ് പ്രാധാന്യം കൊടുത്ത് വിശ്വാസികളോട് പറയുന്നത്. ക്രിസ്തു എന്നുള്ള വിഷയത്തിന് ആ പദവിക്ക് പ്രാധാന്യം കൊടുത്താണ് പറയുന്നത്. ഒരു പാപിയുടെ രക്ഷയ്ക്ക് വേണ്ടി യേശു എന്ന നാമമാണ്, കാരണം അവൻ രക്ഷകനാണ്. എന്നാൽ അവൻ ആ യേശുവിൻ്റെ രണ്ടാമത്തെ ഒരു പദവിയാണ് ക്രിസ്തു. അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. യോഹന്നാൻ എഴുതിയ ലേഖനത്തിൻ്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ പറയുന്നു, കുഞ്ഞുങ്ങളെ നാം വല്ലവിധ പാപം ചെയ്തു പോയാൽ നമുക്ക് വേണ്ടി യേശു എന്ന മഹാപുരോഹിതൻ, അവിടെ യേശുവിനെ പരിചയപ്പെടുത്തുന്ന മഹാപുരോഹിതൻ, ആ മഹാപുരോഹിതൻ എന്നുള്ള പദവിയിലേക്ക് ഉയർത്തപ്പെട്ടപ്പോൾ ലഭിക്കപ്പെട്ട ഒരു പേരാണ്, ഒരു നാമമാണ് ക്രിസ്തു എന്നത്. ഇനി ഞാൻ ആദ്യം പറഞ്ഞ വിഷയത്തിലേക്ക് വരട്ടെ.
യേശു ജനിച്ചു ജനിച്ചു എന്ന് പറഞ്ഞ് ഈ പാർട്ടികളെല്ലാം നടന്ന് കാശുണ്ടാക്കുന്നുണ്ട്. ഞാൻ ഈ ഡിസംബർ മാസത്തിൻ്റെ 5-ാം തീയതി ഞാൻ തിരുവനന്തപുരത്തായിരുന്നു. 2-3 ദിവസം അവിടെയായിരുന്നു. 5-ാം തീയതി കേൾക്കുന്നു ഭയങ്കര കൊട്ടും പാട്ടും ബഹളമൊക്കെ. അപ്പം ഞാൻ അവിടെയുള്ള ദേവദാസനോട് പറയാ, ഇവിടെ 1-ാം തീയതി തുടങ്ങിയെന്ന്. കേൾക്കണം കേട്ടോ, 1-ാം തീയതി തുടങ്ങി. എന്താ? യേശു ജനിച്ചു, യേശു ജനിച്ചു. ഞാനത് ചോദിക്കട്ടെ, ഈ പറയപ്പെടുന്ന തിരുവനന്തപുരത്ത് ഒരു ടൗണിൽ നിന്നിച്ച് യേശു വരുന്നു എന്നൊന്ന് പ്രസംഗിക്കാവോ? അപ്പം കാണാം തിരുവനന്തപുരത്തെ ഏതെങ്കിലും മത തീവ്രവാദികൾ ഉണ്ടെങ്കിൽ, ഞാൻ അങ്ങനെ പറയുന്നുള്ളൂ, ഉണ്ടെങ്കിൽ അവരുടെ ധീരത എന്നത് കാണാം. അപ്പോൾ യേശു വരുന്നു എന്ന് പ്രസംഗിക്കുമ്പോൾ ഇവർക്കൊന്നും സഹിക്കാൻ പറ്റില്ല. യേശു ജനിച്ചു എന്ന് പറയുമ്പോൾ വീടിന് മുറ്റത്താനുള്ള അവസരം കൊടുക്കുന്നു. ചെണ്ട കൊട്ടി അസഹ്യപ്പെടുത്തുന്നതും പടക്കം പൊട്ടിച്ച് പേടിപ്പിക്കുന്നതൊന്നും പ്രശ്നമല്ല. പൈസയും കൊടുത്തു വിടുന്നു, കാപ്പിയും കൊടുത്തു വിടുന്നു. കാരണം എന്തെന്നറിയാമോ? യേശു ഇനി ജനിക്കില്ല എന്നെല്ലാവർക്കും അറിയാം. പക്ഷെ യേശു ഇനി വരും. അവിടെയാണ് വിഷയം. യേശു ജനിച്ചതൊന്നും അവർക്ക് ഭീതിയായി മാറിയില്ല. യേശുവിൻ്റെ മരണമാണ് ശത്രുവിന് ഭീതിയായി മാറിയത്. ഒന്നും കൂടി പറയാം, യേശുവിൻ്റെ ജനനമല്ല പിശാചിന് ഭയമുണ്ടായത്, യേശുവിൻ്റെ മരണമാണ് പിശാചിന് ഭയമുണ്ടായത്. ആ മരണത്തിന് ശേഷം വീണ്ടും അവൻ ഒന്നും കൂടി വരുമെന്ന് പറയുമ്പോൾ ഈ പിശാചിനൊന്നും അടങ്ങിയിരിക്കാൻ പറ്റത്തില്ല. അവൻ്റെ ഉള്ളിലെ വികാരം പൊട്ടിപ്പുറപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് യേശു ജനിച്ചു എന്ന് പറയുമ്പോൾ പണം വാരി കൊടുക്കുന്നവൻ്റെ കാതിലേക്ക്, യേശു വരുന്നു എന്ന് പറയുമ്പോൾ കോപത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ജ്വാല കത്തിപ്പടരുന്നു. പ്രിയ ദൈവജനമേ, നാം ഒരു കാര്യം തിരിച്ചറിയണം. യേശുവിൻ്റെ വരവ് ഈ ലോകത്തിന്, ഈ ലോകത്തിലെ പൈശാചിക ശക്തികൾക്ക് അത്രയ്ക്കും ഭയമാണെങ്കിൽ ആ വരവിൽ എനിക്കും നിങ്ങൾക്കും പ്രയോജനമുണ്ടോ എന്ന് തങ്ങളെ തന്നെ ശോധന ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും. കാരണം അവൻ്റെ വരവിൽ പ്രയോജനമുണ്ടാകണമെങ്കിൽ ക്രിസ്തു യേശു നമ്മളിൽ ഓരോരുത്തരിലും ജനിക്കണം എന്ന് പറഞ്ഞാൽ ക്രിസ്തുമസ് നമ്മളിൽ തന്നെ ഉണ്ടാകണം. അങ്ങനെയെങ്കിൽ ഒരു കോമൺ ദിവസമില്ല ക്രിസ്തുമസിന്. എൻ്റെ ക്രിസ്തുമസ് ദിവസം ഒന്ന്, കേൾക്കുന്ന താങ്കളുടെ ക്രിസ്തുമസ് ദിവസം മറ്റൊന്ന്. നാം എന്നാണോ രക്ഷിക്കപ്പെട്ടത്, എന്നാണോ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചത്, യേശു എന്നാണോ നമ്മളിൽ ഉരുവായത്, അതാണ് നമ്മുടെ ക്രിസ്തുമസ്.
അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഒരു ആഘോഷം വയ്ക്കുന്നതിൽ ഞാൻ എതിരൊന്നുമല്ല. പക്ഷേ അതിൻ്റെ യാഥാർത്ഥ്യം നിങ്ങളും കൂടി ഒന്ന് അറിഞ്ഞിരിക്കട്ടെ എന്നോർത്താണ് ഞാൻ എൻ്റെ ഈ ആശയം മുന്നോട്ട് വെച്ചത്. അതുകൊണ്ട് നാം എല്ലാം പേരുകൊണ്ട് ആഘോഷിക്കപ്പെടുന്ന ഈ നാളിൽ എല്ലാവർക്കും എൻ്റെ ആശംസ അറിയിക്കുന്നു. ഇതിന് ക്രിസ്തുമസ് ഒന്നും പറയാൻ ഞാൻ തയ്യാറല്ല. ഞാൻ പഠിച്ച വചനമനുസരിച്ച് ഡേറ്റ് ഇതാ ശരിയെങ്കിൽ ഈ യേശുമസിൽ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ആശംസ അറിയിക്കുന്നു. അതിലുപരിയായി എന്നെ കേൾക്കുന്ന എല്ലാവർക്കും ഒരു ക്രിസ്തുമസ് ഉണ്ടാകണമേ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതായത് ക്രിസ്തു നിങ്ങളിൽ ഓരോരുത്തരിലും ജനിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതാണ് നിങ്ങളുടെ ക്രിസ്തുമസ്. അങ്ങനെ ദിനം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. അല്ല, നിങ്ങൾക്ക് അങ്ങോട്ട് ദിനം ഉണ്ടായിട്ടില്ല എങ്കിൽ ഈ ഡിസംബർ 25 ആഘോഷിച്ച് അങ്ങോട്ട് തീർന്നു പോകാതെ നിങ്ങൾക്കും ഒരു ക്രിസ്തുമസ് ഉണ്ടാകുവാൻ ആ ലോകരക്ഷിതാവായ യേശുവിനെ സ്വീകരിച്ച് ആ മഹത്വത്തിൻ്റെ പ്രത്യായ ക്രിസ്തു നിങ്ങളിൽ ഉരുവായി അങ്ങനെ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കട്ടെ. ആ ക്രിസ്തുവിൻ്റെ ആത്മാവിനാൽ നിങ്ങൾ നയിക്കപ്പെടട്ടെ. അങ്ങനെയെങ്കിൽ ആ ലോകം വെറുക്കുന്ന, ലോകം ഭയക്കുന്ന, ലോകത്തിന് ഭീതി ഉണ്ടാകുന്ന ഒരു സന്ദേശമുണ്ടല്ലോ. ക്രിസ്തുവിൻ്റെ ജനനമല്ല, അവൻ്റെ വീണ്ടും വരവ്. ആ വീണ്ടും വരവ് നിങ്ങൾക്കൊരാനന്ദമായി തീരുവാൻ ഇതുവരെ യേശുവിനെ സ്വീകരിക്കാത്തവരുണ്ടെങ്കിൽ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് എൻ്റെ ഈ വ്യത്യസ്തമായ ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. കേട്ട എല്ലാവർക്കും എൻ്റെ വന്ദനം, സ്നേഹം അറിയിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.